ഹമാസും ഇസ്രയേലും വെടിനിർത്തലിലേക്കെത്തി, ബന്ദിമോചനമെല്ലാം സാധ്യമായി, പ്രശ്നങ്ങൾ ഏതാണ്ട് ഒരു ശാന്തമായ അന്തരീക്ഷത്തിലേക്ക് വന്നെത്തിയിരിക്കുന്നു. പക്ഷേ പാകിസ്ഥാനിൽ ഈ പറയുന്ന ഗാസയുടെയും ഹമാസിൻ്റെയൊക്കെ പ്രശ്നങ്ങൾ ഉയർത്തി കാണിച്ചുകൊണ്ട് അമേരിക്കൻ എംബസിക്ക് നേരെ ഒരു ആക്രമണം നടക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട ഫീൽഡ് മാർഷൽ എന്നൊക്കെ വിളിച്ച് ട്രംപ് അസിം മുനീറിനെ പുകഴ്ത്തുമ്പോഴും പാകിസ്ഥാനിലുള്ള ആൾക്കാർ അമേരിക്കക്കെതിരെ വലിയ പ്രക്ഷോഭം നടത്തുകയാണ്. ശരിക്കും പാകിസ്ഥാൻ സർക്കാരിൻ്റെ നേർ വിപരീതമാണല്ലോ അവിടുത്തെ ജനങ്ങൾ കാണിക്കുന്നത്.
അത് പാക് സർക്കാരിന് മാത്രമല്ല, പാക് സൈന്യത്തിനും എതിരെയാണ് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന പ്രക്ഷോഭം. ഈ ഫീൽഡ് മാർഷൽ, സ്വയം പ്രഖ്യാപിത ഫീൽഡ് മാർഷൽ അസിം മുനീർ ഒരു ഫെയിൽഡ് മാർഷലാണ് എന്ന് തെളിയിച്ചു കഴിഞ്ഞു. ഈ പറയുന്നത് പോലെ പാക് ജനതയുടെ വികാരം എന്താണ് എന്ന് കൃത്യമായി മനസ്സിലാക്കാൻ അസിം മുനീറിനോ അമേരിക്കയ്ക്കോ ഒന്നും സാധിച്ചിട്ടില്ല. നമ്മൾ മനസ്സിലാക്കേണ്ടത്, അവിടെ നിന്ന് ആയിരക്കണക്കിന് കിലോമീറ്റർ അകലെ കിടക്കുന്ന ഈ ഇസ്രയേൽ, പശ്ചിമേഷ്യയിലെ ഇസ്രയേൽ ഗാസ പ്രശ്നം ഏതാണ്ടൊക്കെ പരിഹരിക്കപ്പെട്ടു. ബന്ദികളെ ഒട്ടുമുക്കാലും മോചിപ്പിച്ചു, പരസ്പരം കൈമാറി, വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നു. പക്ഷെ അവിടെ അപ്പോഴും ഈ ഹമാസുമായുള്ള പ്രശ്നങ്ങളാണ് ഇപ്പോൾ തുടരുന്നത്. അതിനാണ് ഒരു ശാശ്വതമായ സമാധാനമുണ്ടാക്കാൻ ട്രംപിൻ്റെ നേതൃത്വത്തിൽ ശ്രമം നടക്കുന്നത്. മറ്റു ചില വിഘടനവാദ ഗ്രൂപ്പുകൾ അവിടെ അതിൻ്റെ പരിസരത്തൊക്കെ ഉണ്ട്. അവർ ഒറ്റയ്ക്കും തെറ്റയ്ക്കുമൊക്കെ വെടിയുതിർക്കുന്നുണ്ട്. അതിനെയൊന്നും വലിയ പ്രാധാന്യത്തോടെ രാജ്യാന്തര സമൂഹം കാണുന്നില്ല. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇങ്ങ് പാകിസ്ഥാനിൽ ഈ ഗാസയിലെ വിഷയവുമായി ബന്ധപ്പെട്ട് അവിടെ നിരവധി ഗ്രൂപ്പുകൾ തെരുവിലാണ്. പാക് സർക്കാരിനെതിരെ, അതുപോലെ തന്നെ പാകിസ്ഥാനിലെ അമേരിക്കൻ എംബസിക്കെതിരെ ഒക്കെ അവർ ശക്തമായി പ്രതിഷേധിക്കുകയാണ്. ഈ ഗാസയിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന വെടിനിർത്തൽ എന്ന് പറയുന്നത് ഗാസയുടെ നാശത്തിന് വേണ്ടിയിട്ടാണ്. ഗാസയെ മുച്ചൂടും നശിപ്പിക്കാനും അത് കീഴടക്കി അമേരിക്കയുടെ ചൊൽപ്പടിയിൽ കൊണ്ടുവരാനും വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണ് നടക്കുന്നതെന്ന് പാകിസ്ഥാനിലെ വിവിധ ഗ്രൂപ്പുകൾ ആരോപിക്കുന്നു. അത് വെറും ആരോപണമല്ല, ആ ആരോപണം ഉന്നയിച്ച് അവർ തെരുവിലിറങ്ങുന്നു, നിയമം കയ്യിലെടുക്കുന്നു, അക്രമം നടത്തുന്നു, തീവെപ്പും കൊള്ളയും കൊള്ളിവെപ്പും നടക്കുകയാണ്. അക്ഷരാർത്ഥത്തിൽ പോലീസിനും പട്ടാളത്തിനുമെതിരെ ഒരു വലിയ കലാപം പാകിസ്ഥാനിൽ നടക്കുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം അഫ്ഗാനും പാകിസ്ഥാനും തമ്മിലുണ്ടായ സംഘർഷം അത് ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരമനുസരിച്ച് ഏതാണ്ട് അറുപതോളം പാക് സൈനികർ ഈ അഫ്ഗാൻ താലിബാൻ്റെ പിടിയിലാണ്. അവരെ ഈ തല മൂടി കെട്ടി കൈകളൊക്കെ പുറകിൽ കെട്ടി ഒരു മുറിയിൽ ബന്ദികളാക്കി വെച്ചിരിക്കുന്ന അഫ്ഗാൻ അഫ്ഗാനിലെ താലിബാൻ അവരെ ബന്ദികളാക്കി വെച്ചിരിക്കുന്നതിൻ്റെ വീഡിയോ ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഈ പാകിസ്ഥാനിൽ പ്രവർത്തിക്കുന്ന തെഹരീക്ക് ഇ താലിബാൻ പാകിസ്ഥാൻ എന്നൊരു വിഘടനവാദ ഗ്രൂപ്പുണ്ട്. അവർ ഈ പക്തൂൺ, ഈ ഖൈബർ പക്തൂൺ പ്രവിശ്യയെ പാകിസ്ഥാനിൽ നിന്ന് അടർത്തി മാറ്റി അഫ്ഗാനിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നവരാണ്. അവർക്ക് ആളും അർത്ഥവും കൊടുത്ത് അഫ്ഗാനിൽ നിന്ന് താലിബാൻ്റെ സഹായമുണ്ട്. പാകിസ്ഥാനിലെ തന്നെ മറ്റു പല വിഘടനവാദ ഗ്രൂപ്പുകളും ഇതിനെ അനുകൂലിക്കുന്നു. പാക് സർക്കാരിനും ഭരണകൂടത്തിനും പാക് സൈന്യത്തിനും എതിരെയാണ് അവരുടെ പ്രക്ഷോഭം. അതുപോലെ തന്നെ ഇപ്പോഴിതാ ഈ അമേരിക്കൻ എംബസി വളയുകയും അതിന് നേരെ ശക്തമായ പ്രതിഷേധം നടത്തുകയും ചെയ്യുന്ന ഒരു പുതിയ ഗ്രൂപ്പ്. അവർ പുതിയ ഗ്രൂപ്പൊന്നുമല്ല, പഴയ ഗ്രൂപ്പാണ്. പക്ഷേ ഇപ്പോഴാണ് അവർ വാർത്തകളിൽ ഇടം പിടിക്കുന്നത്. അത് ഈ തെഹരീക്ക് ഇ ലബ്ബൈക്ക് പാകിസ്ഥാൻ എന്നാണ്. ടി എൽ പി, നേരത്തെ പറഞ്ഞത് ടി ടി പി ആണ്, തെഹ്രീക്ക് ഇ താലിബാൻ പാകിസ്ഥാൻ. ഇത് T L P, Tehreek e Labbaik Pakistan എന്ന് പറയുന്ന ഒരു വിഘടനവാദ ഗ്രൂപ്പാണ്. സത്യത്തിൽ ഇതെല്ലാം മിലിറ്റന്റ് ഓർഗനൈസേഷനുകളാണ്, തീവ്രവാദ സ്വഭാവമുള്ള സംഘടനകളാണ്. ഇവരാണിപ്പോൾ ഈ പാകിസ്ഥാനിലെ ഈ ഇപ്പോഴത്തെ ആഭ്യന്തര കലാപം ഒരു വശത്ത് നിന്ന് കത്തിക്കുന്നത്. മറുവശത്ത് ഈ ടി ടി പി, തെഹ്രീക്ക് ഇ താലിബാൻ പാകിസ്ഥാൻ്റെ നേതൃത്വത്തിൽ പക്തൂൺ പ്രവിശ്യ, ഖൈബർ പക്തൂൺ പ്രവിശ്യ അടർത്തി മാറ്റി കൊണ്ടുപോകാനുള്ള വലിയ തോതിലുള്ള ശ്രമം അഫ്ഗാന്റെ പിന്തുണയോടെ നടന്നുകൊണ്ടിരിക്കുന്നു. അവിടെ നിരവധി പാക് സൈനികർ കൊല്ലപ്പെട്ട് കഴിഞ്ഞു. അതുപോലെ താലിബാന്റെ ഭാഗത്തും ആൾനാശമുണ്ട്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ വലിയ കൊടികെട്ടിയ ഞങ്ങൾ ഇന്ദ്രനെയും ചന്ദ്രനെയും ഒക്കെ കീഴടക്കിയവരാണ്, ഓപ്പറേഷൻ സിന്ദൂരിൽ ഇന്ത്യക്ക് ചുട്ട മറുപടി കൊടുത്തു എന്നൊക്കെ അവകാശവാദം ഉന്നയിക്കുന്ന ഫീൽഡ് മാർഷലും അദ്ദേഹത്തിൻ്റെ സൈന്യവും അവിടെ നെട്ടോട്ടമോടുകയാണ് ഈ തെഹ്രീക്ക് ഇ താലിബാൻ പാകിസ്ഥാൻ്റെ പ്രക്ഷോഭത്തെ തടയാനാകാതെ, അതുപോലെ തന്നെ അഫ്ഗാനിൽ നിന്നുള്ള താലിബാൻ ആക്രമണം പ്രതിരോധിക്കാനാകാതെ നെട്ടോട്ടമോടുന്നു. പാക് സൈന്യം ഛിന്ന ഭിന്നമാകുന്നു. പാക് റേഞ്ചേഴ്സിൽ ഏതാണ്ട് നൂറിനപ്പുറത്ത് സൈനികരെ അവർ കൊലപ്പെടുത്തി കഴിഞ്ഞു. അവർ ഈ താലിബാൻ അവരെ വധിച്ചു. എന്നിട്ടും ഈ അഹങ്കാരത്തിനൊരു കുറവുമില്ല. കമന്ന് വീണാലും കാല് ഉയർന്നേ ഇരിക്കുകയുള്ളൂ എന്ന് പറയുന്നത് പോലെ ഈ പാക് സൈന്യത്തെ സംബന്ധിച്ചിടത്തും അവരുടെ ഈ ഫീൽഡ് മാർഷൽ അസീം മുനീറിനെ സംബന്ധിച്ചിടത്തോളവും ഇതൊന്നും ഒരു വിഷയമേ അല്ല. പാക് ജനതയ്ക്ക് നേരെ പോലും അവർ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് സൈന്യം. ഈ ഇതാണ് പാകിസ്ഥാനിലെ സാഹചര്യം. അതിൻ്റെ കൂട്ടത്തിൽ ഇപ്പോൾ അവിടെ ഒരു റിസ്വി എന്ന് പറയുന്ന ഇവരുടെ നേതാവുണ്ട്. ഈ ടി എൽ പിയുടെ സ്ഥാപകനും അതിൻ്റെ തലവനുമൊക്കെയായ ആളാണ്. ഈ റിസ്വി കൊല്ലപ്പെട്ടു എന്നൊരു അഭ്യൂഹമുണ്ട്. അതോടുകൂടി ഈ ടി എൽ പി എന്ന് പറയുന്ന വിഘടനവാദ ഗ്രൂപ്പ് വയലൻ്റായി. അവർ എന്ത് തരത്തിലുള്ള അക്രമവും നടത്താൻ തയ്യാറായിട്ട് തെരുവിലേക്ക് ഇറങ്ങുകയാണ്. ഈ റിസ്വി കൊല്ലപ്പെട്ടു എന്നുള്ളതൊരു അഭ്യൂഹമാണ്, അത് സ്ഥിരീകരിച്ചിട്ടില്ല. പാക് സർക്കാരാകട്ടെ അതിനെ സംബന്ധിച്ച് ഒന്നും പറയുന്നുമില്ല. ഈ സർക്കാരാണ് ഔദ്യോഗികമായിട്ട് ഇത്തരം കാര്യങ്ങളിൽ പറയേണ്ടത്, ഇങ്ങനെ ഇന്ന ഒരാൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ഈ ആളിന് അപകടമൊന്നുമില്ല, ആപത്തൊന്നുമില്ല, ഇത് ജനങ്ങൾ പരിഭ്രാന്തരാകരുത്, ഇതിൻ്റെ പേരിൽ മുതലെടുക്കാൻ ശ്രമിക്കരുത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ ജനങ്ങൾക്ക് മുന്നിൽ വയ്ക്കേണ്ടത് വാസ്തവത്തിൽ ഭരണകൂടമാണ്. അവിടെ ഭരണകൂടം പരിപൂർണമായിട്ടും പരാജയപ്പെട്ടിരിക്കുന്നു. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്ന മറ്റൊരു കാര്യം, പാക് ഭരണകൂടമാകട്ടെ പാക് സൈന്യമാകട്ടെ അമേരിക്കയ്ക്കൊപ്പമാണ്. പക്ഷേ പാകിസ്ഥാനിലെ ജനങ്ങൾ അമേരിക്കയ്ക്കൊപ്പമല്ല, പാക് സൈന്യത്തിനൊപ്പമല്ല, പാക് ഭരണകൂടത്തിനൊപ്പമല്ല. രാഷ്ട്രീയമായിട്ട് അവിടെ മറ്റു ചില പോരാട്ടങ്ങൾ നടക്കുന്നുണ്ട്. നമുക്ക് ഇമ്രാൻഖാൻ ജയിലിൽ കിടക്കുന്നതൊക്കെ നമുക്കറിയാം. പ്രതിപക്ഷ കക്ഷികളെല്ലാം തെരുവിലാണ്. രാഷ്ട്രീയമായ സമരങ്ങൾ ഒരു വശത്ത്, ഈ വിഘടനവാദ ഗ്രൂപ്പുകളുടെ ആക്രമണവും കലാപവുമൊക്കെ മറുവശത്ത്, അഫ്ഗാനിൽ നിന്നുള്ള ഈ അതിർത്തി കടന്നുള്ള ആക്രമണം, പാകിസ്ഥാൻ്റെ നടുവൊടിക്കുന്ന ആക്രമണം അത് മറ്റൊരു വശത്ത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഈ മുരിദ്കെയിലാണ്, മുരിദ്കെയിൽ നമുക്കറിയാം അവിടെ ഒരു ഭീകര പരിശീലന കേന്ദ്രമുണ്ടായിരുന്നു. ഓപ്പറേഷൻ സിന്ദൂരിൽ INDIA അത് തകർത്തതാണ്. നമ്മൾ ബ്രഹ്മോസ് ഉപയോഗിച്ചാണ് ആ കേന്ദ്രം, ഭീകര പരിശീലന കേന്ദ്രം തകർക്കുകയും അവിടെ ഉണ്ടായിരുന്ന ഭീകരന്മാരെ വധിക്കുകയും ചെയ്തത്. ആ മുരിദ്കെയിലാണ് ഈ റിസ്വി, ഈ ടി എൽ പിയുടെ തലവൻ റിസ്വിയെ കൊലപ്പെടുത്തിയത് ഈ മുരിദ്കെയിൽ വെച്ചാണ് എന്ന അഭ്യൂഹമാണ് ഇപ്പോൾ പരക്കുന്നത്. അത് ജന അവിടുത്തെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം, ഈ വിഘടനവാദ ഗ്രൂപ്പിൽ പ്രവർത്തിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അത് ഈ ഇന്ധനത്തിന് തീ കൊടുത്തതുപോലെയാണ്. പെട്രോൾ ടാങ്കിന് തീ കൊടുത്താൽ എന്താണ് സംഭവിക്കുക? വലിയ പൊട്ടിത്തെറി നടക്കും. അതുപോലെയാണ് അവിടെ ജനങ്ങൾ പൊട്ടിത്തെറിച്ചിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തെ നേരിടാൻ കഴിയാതെ പാകിസ്ഥാനിലെ പോലീസും പാക് സൈന്യവും ഒക്കെ സത്യം പറഞ്ഞാൽ ഛിന്ന ഭിന്നമായി ചിതറിയോടുകയാണ്. ഒപ്പം ഈ താലിബാൻ്റെ ആക്രമണവും. എല്ലാ അർത്ഥത്തിലും പാകിസ്ഥാൻ ഒരു വശത്ത് ബലൂചിസ്ഥാൻ്റെ വിമോചന പോരാളികൾ,
സിന്ധിലും ഇപ്പോൾ പ്രശ്നം തുടങ്ങിയിട്ടുണ്ട്,
അതെ, ഈ വിമോചന പോരാളികൾ നടത്തുന്ന, ബലൂച് വിമോചന പോരാളികൾ നടത്തുന്ന ആക്രമണങ്ങളും അവരുണ്ടാക്കുന്ന പ്രശ്നങ്ങളും, മറുവശത്ത് ഈ ഖൈബർ പഖ്തൂൺ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ അതൊരു വലിയ തലവേദനയായി മാറിയിരിക്കുന്നു. ഗിൽജിത്ത് ബാൾട്ടിസ്ഥാൻ ഒരു വശത്ത്, പാക് ഒക്കുപൈഡ് കാശ്മീരിൽ വലിയ പ്രക്ഷോഭം നടക്കുന്നു.
പാക് ഓക്കുപൈഡ് കാശ്മീർ മേഖലയിൽ.
അവിടെ പിന്നെ അവരായുധമെടുക്കുന്നില്ല. എന്നിട്ടും അവിടെ സൈന്യത്തിൻ്റെ ഇടപെടൽ സഹിക്കവയ്യാതെ ജനം തിരിച്ചടിച്ചപ്പോൾ നാല് പാക് സൈനികരാണ് കൊല്ലപ്പെട്ടത്. എന്ന് മാത്രമല്ല, അനേകം സൈനികർ അവിടെ സൈനികർ അവിടുന്ന് ജീവനും കൊണ്ട് തോക്കും അവരുടെ ബുള്ളറ്റ് പ്രൂഫും യൂണിഫോമും എല്ലാം ഉപേക്ഷിച്ചിട്ട് അവിടുന്ന് ഓടി രക്ഷപ്പെടുകയായിരുന്നു. ആ അവരുടെ പിടിച്ചെടുത്ത ഈ യൂണിഫോമും ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റും അതുപോലെ തന്നെ തോക്കുകളുമൊക്കെ ഇവർ പ്രദർശിപ്പിച്ചു. പാക് ഒക്കുപ്പൈഡ് കാശ്മീരിലെ പ്രക്ഷോഭകാരികൾ അത് പ്രദർശിപ്പിച്ചുകൊണ്ട് വീഡിയോ എടുത്ത് അത് യൂട്യൂബിലും മറ്റും അപ്ലോഡ് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ വാസ്തവത്തിൽ പാകിസ്ഥാനിൽ ഇപ്പോൾ ഒരു ഭരണമില്ലാത്ത അവസ്ഥയാണ്, നാഥനില്ലാത്ത അവസ്ഥയാണ്. പാക് ഭരണകൂടം പരിപൂർണമായിട്ടും പരാജയപ്പെട്ടിരിക്കുന്നു. പാകിസ്ഥാൻ അനേക കഷ്ണങ്ങളായിട്ട്, നാലോ അഞ്ചോ കഷ്ണങ്ങളായിട്ട് ചിന്നി ചിതറും എന്ന് വ്യക്തമാണ്. അമേരിക്കയ്ക്കോ മറ്റേതെങ്കിലും ഒരു രാഷ്ട്രത്തിനോ, ഈ പറയുന്നത് പോലെ അറബ് രാഷ്ട്രങ്ങൾക്ക് പോലും ഇന്ന് പാകിസ്ഥാനെ ഐക്യത്തോടുകൂടി ഒരൊറ്റ രാഷ്ട്രമാക്കി നിലനിർത്താൻ കഴിയുന്ന സാഹചര്യത്തിലല്ല. ഈ ഇപ്പോൾ അഫ്ഗാന്റെ ആക്രമണവും അഫ്ഗാന്റെ ഇടപെടലുമൊക്കെ അതിൻ്റെ പുറകിൽ INDIA യാണ് എന്ന് വ്യാപകമായി പ്രചരിപ്പിക്കുകയാണ് പാകിസ്ഥാൻ. അതിനകത്തൊന്നും യാതൊരു വാസ്തവവുമില്ല എന്ന് വ്യക്തമാണ്. ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല ഈ അഫ്ഗാനും പാകിസ്ഥാനും തമ്മിലുള്ള പ്രശ്നം. അഫ്ഗാനിലെ താലിബാനും പാകിസ്ഥാൻ സൈന്യവും തമ്മിൽ നടന്നുകൊണ്ടിരിക്കുന്ന പ്രശ്നം ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. ഈ അഫ്ഗാനുമായിട്ട് INDIA നയതന്ത്ര ബന്ധം പുനരാരംഭിച്ചിരിക്കുന്നത് സമീപഭാവിയിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വ്യക്തമാണ് INDIA ക്ക് ഇതിനകത്തൊന്നും യാതൊരു പങ്കുമില്ല. പക്ഷേ പാകിസ്ഥാൻ എപ്പോഴും ശത്രുസ്ഥാനത്ത് INDIA യെ നിർത്തിയാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. അവിടുത്തെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനും അതുപോലെ അറബ് രാഷ്ട്രങ്ങളിൽ നിന്ന് വലിയ തോതിൽ ഫണ്ട് നേടിയെടുക്കാനുമൊക്കെ അവർക്ക് INDIA വിരോധം ആവശ്യമുണ്ട്. അതിന് അവർ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. അത് വിജയിക്കുമോ പരാജയപ്പെടുമോ എന്നൊക്കെ നമുക്ക് കണ്ടറിയാം. പക്ഷേ ഒരു കാര്യം വ്യക്തമാണ്, പാകിസ്ഥാൻ അനേക കഷ്ണങ്ങളായി ചിതറിത്തെറിക്കാൻ പോകുന്നതിൻ്റെ മുന്നോടിയായിട്ട് ആണ് ഈ സംഭവങ്ങൾ പാക് മണ്ണിൽ അരങ്ങേറുന്നതെന്ന് വ്യക്തമാണ്.